ഓം ഭുവനേശ്വരി നമഃ. Navagraha ജ്യോതിഷത്തിൻ്റെ ജ്യോതിഷ കാഴ്ചയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് പുതുവർഷ ഫലത്തെ പറ്റിയായിരുന്നു നമ്മുടെ ചിന്ത. അശ്വതി നക്ഷത്രം മുതൽ Chothi നക്ഷത്രം വരെയുള്ള ഫലങ്ങൾ നമ്മൾ പറഞ്ഞിരുന്നു. അടുത്ത നക്ഷത്രമായ വിശാഖം നക്ഷത്രത്തിൻ്റെ ഫലമാണ് പറയാനുള്ളത്. വിശാഖം നക്ഷത്ര ജാതകരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു നക്ഷത്രം തുലാക്കൂറിലും വൃശ്ചികക്കൂറിലും പെടുന്ന നക്ഷത്രമാണ്. ഈ ഒരു നക്ഷത്ര സ്വഭാവ രീതിയോടെ ചിന്തിച്ചു കഴിയുമ്പോൾ പ്രത്യേകിച്ച് വിശാഖം നക്ഷത്ര ജാതകർ സ്ത്രീയായാലും പുരുഷനായാലും സംസാര ചാതുര്യമുള്ള, വാക്കടാക്ഷം വളരെ കൂടുതലായിട്ടുണ്ടാവുന്ന സൗന്ദര്യ ഭംഗിയുള്ളവരാണ്. അതുകൊണ്ട് തന്നെ മറ്റുള്ളവരുടെ വിരോധം സമ്പാദിക്കുന്ന തരത്തിലുള്ള സംസാരം അത് കൂടുതലുണ്ടാകുന്ന ഒരു വർഷകാലയളവ് കൂടിയാണ്. പ്രത്യേകിച്ച് ശത്രുക്കളെ വർദ്ധിപ്പിക്കപ്പെടുന്ന ഒരു വർഷം തന്നെയാണ്. പ്രത്യേകിച്ച് കൂടെ നിൽക്കുന്ന സുഹൃത്തുക്കൾ, സൗഹൃദ മേഖലയിലുള്ള ആൾക്കാർ, കുടുംബത്തിലുള്ള ആൾക്കാർ, അങ്ങനെയുള്ള ആൾക്കാരുടെയൊക്കെ തന്നെ ചില തർക്കങ്ങളും ശത്രുതകളും ഒക്കെ തന്നെ ഉണ്ടാകുന്നൊരു വർഷകാലയളവാണ്. അതുപോലെ തൊഴിൽപരമായ രംഗത്ത് ആത്മവിശ്വാസം വർദ്ധിക്കുന്ന തരത്തിൽ പ്രവർത്തനശൈലി ഉണ്ടാകുന്ന ഒരു നക്ഷത്ര ജാതകരാണ്. അതുകൊണ്ട് തന്നെ സ്ഥാനക്കയറ്റം, തൊഴിൽപരമായ പരിവർത്തനയോഗ ഫലമൊക്കെ ഉണ്ടാകാം. സ്ഥലമാറ്റമൊക്കെ ഉണ്ടാകുന്നൊരു വർഷകാലയളവാണ്. പ്രത്യേകിച്ച് സർക്കാർ സംബന്ധമായ, രാജവാഴ്ച സംബന്ധമായ യോഗഫലമുള്ള, പ്രത്യേകിച്ച് കർമ്മ പദ്ധതി ഭാഗഫലങ്ങൾ സർക്കാർ സർവീസുമായി ബന്ധപ്പെടുന്ന ആൾക്കാർക്ക് പരിവർത്തന യോഗഫലമൊക്കെ ഉണ്ടാകുന്ന ഒരു കാലയളവ് തന്നെയാണ്. എന്നാൽ സമ്പാദ്യ യോഗഫലം പ്രത്യേകിച്ച് കൂടുതലായിട്ട് അലച്ചിലുകളും എഫേർട്ടും ഒക്കെ എടുക്കുമെങ്കിലും സമ്പാദ്യത്തിന് വലിയൊരു യോഗം കടാക്ഷിക്കപ്പെടാത്തൊരു വർഷം കൂടിയാണ്. എന്നാൽ ഭൂമി സംബന്ധമായ, ദ്രവ്യസംബന്ധമായ, വാഹന സംബന്ധമായ ചില അസറ്റുകളൊക്കെ വന്നു ചേരുന്ന ഒരു കാലയളവ് തന്നെ. കൂടുതൽ അധിക ചെലവുകൾ, പ്രത്യേകിച്ച് ആർഭാടപരമായ തരത്തിലുള്ള ചില ചിലവുകൾ വർദ്ധിപ്പിക്കപ്പെടുക, ആർഭാടപരമായ പോസ്റ്റൈലൊരു ജീവിതശൈലി ഉണ്ടാകുന്നൊരു വർഷകാലയളവ് കൂടിയാണ്. അതുപോലെ സന്താനങ്ങളെ പ്രതി കുടുംബപരമായ കാര്യങ്ങളൊക്കെ തന്നെ വളരെ പിശുക്കുകൾ, വളരെ പിടിച്ചു ചെലവാക്കുന്ന ഒരു പ്രവണത വളരെ കൂടുതലുള്ള ഒരു നക്ഷത്ര ജാതകർ തന്നെയാണ്. അതുകൊണ്ട് തന്നെ കുടുംബത്തിലുള്ള ആൾക്കാരുമായിട്ട്, പ്രത്യേകിച്ച് സന്താനങ്ങളായാലും കുടുംബ ബന്ധത്തിലുള്ള ആൾക്കാരായാലും മാതാപിതാക്കളായാലും സഹോദരങ്ങളായാലും ഇവരെക്കൂടൊക്കെ തന്നെ പൊതുവേ ഒരു ഒരു സമാധാനക്കുറവും ശണ്ടയും അസ്വസ്ഥതകളും മാനസിക പൊരുത്തക്കുറവുകളൊക്കെ കൂടെ കൂടെ ഉണ്ടാകുന്നൊരു വർഷകാലയളവ് കൂടിയാണ്. അതുപോലെ പ്രമേഹ സംബന്ധമായ, തല ശിരോ ശിരോ സംബന്ധമായ തലചുറ്റൽ പോലുള്ള രോഗങ്ങൾ, വൃക്ക രോഗങ്ങൾ, നാഡീരോഗങ്ങളൊക്കെ തന്നെ ഉണ്ടാകുന്നൊരു വർഷകാലയളവാണ്. അതുപോലെ ഭൂമി സംബന്ധമായ, ഭവന സംബന്ധമായ, വാഹന സംബന്ധമായ കാര്യങ്ങളൊക്കെ തന്നെ മാറ്റി വാങ്ങുക, ക്രയവിക്രയ ലാഭങ്ങളൊക്കെ കടാക്ഷിക്കപ്പെടാം, പുതിയതൊക്കെ വന്നു ചേരുന്നൊരു വർഷകാലയളവ് കൂടിയാണ്. അതുപോലെ വിദ്യാർത്ഥികൾക്ക് പ്രത്യേകിച്ച് ഉപരിപഠന സാധ്യതാ യോഗഫലം കടാക്ഷിക്കപ്പെടുന്ന വിദേശ യാത്രകളൊക്കെ ഉണ്ടാകുന്ന, പ്രത്യേകിച്ച് ഈ നേഴ്സിംഗ് മേഖലയിലൊക്കെ നിൽക്കുന്ന ആൾക്കാർ, വിദേശ പഠനവുമായി ബന്ധപ്പെട്ട് ചില ഭാഷാ പഠനങ്ങളൊക്കെ വിദേശത്ത് പോകാൻ വേണ്ടി പഠിക്കുന്ന ആൾക്കാർക്ക്, ഇവരൊക്കെ I L T S, O E T പോലുള്ള പരീക്ഷകൾ ഇതൊക്കെ പാസ്സാകുക, പരദേശവാസ യോഗഫലം ഉണ്ടാകാം, വിദേശത്ത് തൊഴിൽ ലഭിക്കപ്പെടുക, ഉപരിപഠന സാധ്യത നമ്മൾ നിശ്ചയിക്കപ്പെടുന്ന വിദ്യാഭ്യാസ മേഖലയിൽ പഠനം പൂർത്തീകരിക്കപ്പെടുക, തൊഴിൽ സംബന്ധം അഭിവൃദ്ധി യോഗഫലം കടാക്ഷിക്കപ്പെടുന്ന ഒരു വർഷകാലം തന്നെയാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ തന്നെ കൂടുതലായി അധിക ചെലവുകൾ വർദ്ധിക്കപ്പെടുന്ന ഒരു കാലം കൂടിയാണ് എന്നുള്ളത് നമ്മൾ ഓർമ്മ വരുത്തണം. അതുപോലെ തന്നെ കുടുംബ മേഖല, പ്രത്യേകിച്ച് ദാമ്പത്യ ജീവിതത്തിലൊക്കെ പ്രത്യേകിച്ച് ഭാര്യ ഭർത്തൃ ബന്ധങ്ങൾക്കൊക്കെ ചില അസ്വാരസ്യങ്ങളും അസ്വസ്ഥതകളൊക്കെ കടന്നു വരുന്ന ഒരു വർഷകാലയളവാണ്. അതുകൊണ്ട് തന്നെ സംസാരം വളരെ സൂക്ഷിച്ചു കണ്ട് മാത്രമേ നിലപാടുകൾ സ്വീകരിക്കാവൂ. അതുപോലെ കച്ചവട വ്യവസായ സംബന്ധമായ മേഖലയിൽ നിൽക്കുന്ന ആൾക്കാർ പുതിയ സംരംഭങ്ങൾക്ക് തന്നെ തുടക്കം കുറിക്കപ്പെടുന്ന ഒരു വർഷകാലയളവ് കൂടിയാണ്. അതുപോലെ കലാ, കായിക, സാംസ്കാരിക, രാഷ്ട്രീയ മേഖലയിൽ നിൽക്കുന്ന നക്ഷത്ര ജാതകർ, ഈ ഒരു വിശാഖ നക്ഷത്ര ജാതകർക്ക് അഭിവൃദ്ധി യോഗഫലം കടാക്ഷിക്കപ്പെടുന്ന, പ്രത്യേകിച്ച് പുതിയ പ്ലാറ്റ്ഫോമുകളൊക്കെ ലഭിക്കപ്പെടുക, പുതിയ എഗ്രിമെന്റുകൾ ഒപ്പുവെക്കുക, ഈ ഒരു വർഷകാലയളവ് തന്നെ ആ നമ്മൾ ഒപ്പുവെക്കുന്ന എഗ്രിമെന്റുകളൊക്കെ തന്നെ പദ്ധതികളൊക്കെ തന്നെ പൂർത്തീകരിക്കപ്പെടുന്ന, പ്രത്യേകിച്ച് അഭിനയ ചാതുര്യ യോഗഫലമൊക്കെ കടാക്ഷിക്കപ്പെടുന്ന, പുരോഗമന യോഗഫലം കടാക്ഷിക്കപ്പെടുന്ന, മറ്റുള്ളവരുടെ പ്രശംസകളൊക്കെ ഏറ്റുവാങ്ങുന്ന ഒരു വർഷകാലയളവ് തന്നെയാണ്. എങ്കിലും നിങ്ങളുടെ ജാതക ഭാഗബലം നോക്കിക്കൊണ്ട് തന്നെ പരിഹാര ഭാഗബലം കഴിക്കുക. പ്രത്യേകിച്ച് ഈ സമ്പാദ്യത്തിനും അധിക ചെലവിനും അനിഷ്ടതകളൊക്കെ ഉണ്ടാകുന്നത് കൊണ്ട് സ്വാഭാവികമായും നിങ്ങൾ ജാതക ഭാഗബലത്തിൽ നിങ്ങളുടെ ആറാം ഭാവം, കർമ്മഭാവം, പതിനൊന്നാം ഭാവം, ലാഭസ്ഥാനം, ഇങ്ങനെയുള്ള ഗ്രഹങ്ങളുടെ രാശിഭാഗബലം കൂടെ നോക്കിക്കൊണ്ട് നിങ്ങൾ പരിഹാര ഭാഗബലം കഴിക്കുക. തീർച്ചയായും നിങ്ങൾക്ക് നല്ലൊരു വർഷകാലയളവ് വരാൻ വേണ്ടി ആഗ്രഹിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജ്യോതിഷത്തിന്റെ പുതിയ പാഠത്തിൽ നമുക്ക് നേരിട്ട് കാണാവുന്നതാണ്. നന്ദി, നമസ്കാരം.